നമസ്കാരം. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയ വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒരു വീടിൻ്റെ വയറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം, മീൻസ് ഇലക്ട്രിഫിക്കേഷൻ വർക്കിനെ സംബന്ധിച്ചിടത്തോളം ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇലക്ട്രിക്കൽ ഡിസൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ സാധാരണ ചെയ്തു കൊടുക്കുന്ന ഒരു വീടിനാണെങ്കിൽ അല്ലെങ്കിൽ ബിൽഡിങ്ങിനായിക്കോട്ടെ, ഒരു കോൺസെപ്റ്റ് ആദ്യം നിർമ്മിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തോ അതിൻ്റെ ഒരു പ്രാഥമിക ലേഔട്ടാണ് ഇലക്ട്രിക്കൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഉള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോൺസെപ്റ്റിൽ ഉൾപ്പെടും. ഈ കോൺസെപ്റ്റിൽ എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു വീടിൽ ഏറ്റവും ചുരുങ്ങിയത് 45 മുതൽ 50 ഐറ്റം ചേർന്നിട്ടാണ് ഇലക്ട്രിക്കൽ ലൈറ്റ് മീൻസ് ഉപകരണങ്ങൾ സെഗ്മെൻറ്റ് ചെയ്ത് വരിക. ഈ 45 ഐറ്റംസുകൾ കൂട്ടിച്ചേർന്നിട്ടാണ് നമ്മളൊരു കോൺസെപ്റ്റ് ആദ്യം നിർമ്മിച്ചെടുക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു ഇലക്ട്രിക്കൽ കോൺസെപ്റ്റ് സെറ്റ് ഓഫിനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ആദ്യം നമ്മൾ തീരുമാനിച്ചെടുക്കേണ്ടതുണ്ട്. അതായത് വീടിൻ്റെ ഉടമസ്ഥന്മാർ തീരുമാനിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, വീടിൻ്റെ ഒരു മിനിമം 90% ഡീറ്റെയിൽ ആയിട്ടുള്ള ഫർണിച്ചർ ലേഔട്ട് സെഗ്മെൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് ഉദാഹരണം പറഞ്ഞാൽ ബെഡുകളുടെ സ്ഥാനം, രണ്ട് ബെഡിൻ്റെ ഹെഡ് വരുന്നത് നമ്മൾ തലവെച്ച് കിടന്നുറങ്ങുന്ന ദിശ എന്ന് പറയുന്നത്, അത് തീരുമാനം എടുക്കുക. കാരണം അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഈ പറഞ്ഞ കോൺസെപ്റ്റ് ലേഔട്ടിൽ ബെഡ് സ്വിച്ചിൻ്റെ സ്ഥാനം തീരുമാനിക്കുന്നത്. ഇനി രണ്ടാമത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സിറ്റിംഗ് പൊസിഷൻ. നമ്മളിപ്പോൾ സാധാരണ പറഞ്ഞാൽ ലിവിങ് സിറ്റ് ഔട്ടിൽ നമ്മളെവിടെ കസേരയിടും, then living ഏരിയയിൽ എവിടെയാണ് സോഫ ഇടുക, അവിടെ ടിവിയുടെ പൊസിഷൻ എവിടെയാണ്, ഇനി ഫാമിലി ലിവിങ് ഉണ്ടെങ്കിൽ അവിടെ എവിടെയായിരിക്കും നമ്മൾ പൊസിഷൻ ചെയ്യുക, then കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ ഉണ്ടെങ്കിൽ സ്റ്റഡി ഏരിയ സെഗ്മെൻറ്റ് ചെയ്യുക, then നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയ എന്നുള്ള വർക്ക് കിച്ചണിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. അതായത് നമ്മുടെ ഉപകരണങ്ങൾ പ്ലേസ് ചെയ്യാനുള്ള സ്ഥലം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് വാഷിംഗ് മെഷീൻ്റെ സ്ഥലം, then dish washer ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ഥലം, പിന്നെ വാട്ടർ പ്യൂരിഫയർ നമ്മൾ സെഗ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽ ചെയ്ത് വരാറുണ്ട്. ഇപ്പം ഞാനൊക്കെ സാധാരണ ചെയ്ത് കൊടുക്കുന്ന ഏതൊരു വീട്ടിലാണെങ്കിലും ഈ വർക്ക് ഏരിയയുടെ അല്ലെങ്കിൽ നമ്മുടെ സെക്കൻഡ് വാഷ് ഏരിയയിൽ സിങ്കിൻ്റെ താഴെയായിട്ട് ഒരു ഫുഡ് വേസ്റ്റ് ക്രഷർ മോട്ടോർ കൊടുക്കാറുണ്ട്. അതിപ്പോൾ സാധാരണ വലിയ കൂടുതൽ ലാൻഡുള്ള ആൾക്കാർക്ക് അത് വലിയ പ്രാക്ടിക്കലായിട്ട് തോന്നില്ലെങ്കിലും ഈ ഇപ്പോഴത്തെ ലാൻഡ് വാല്യൂ, സെക്കൻഡറി ഏരിയ കുറവ്, പിന്നെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോർപ്പറേഷനിലുള്ള ഏരിയ, ഇപ്പോൾ ഞാനൊക്കെ എറണാകുളത്ത് താമസിക്കുന്നത്, ഇപ്പോൾ ഇവിടെയൊക്കെ കോർപ്പറേഷനിൽ ആൾ വന്നെടുക്കുന്ന ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആൾ വന്നില്ലെങ്കിൽ നമ്മുടെ ഈ ഫുഡ് വേസ്റ്റൊക്കെ ഇരുന്ന് സ്മെല്ലും പ്രശ്നങ്ങളും ഈച്ച അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സിങ്കിൻ്റെ താഴെ ഒരു ഫുഡ് വേസ്റ്റ് ക്രഷർ മോട്ടോർ കൊടുക്കും. അത് യൂസ് ചെയ്ത് ഫുഡ് വേസ്റ്റ് ക്രഷ് ചെയ്ത് ജ്യൂസി ആക്കിയിട്ട് ജ്യൂസ് ലെവലാക്കിയിട്ട് നമ്മൾ വേസ്റ്റിലേക്ക് കൊടുക്കും. അതവിടെ പോയി ഫെർമെൻറ്റ് ചെയ്ത് പൊക്കോളും, നമുക്കത് ബുദ്ധിമുട്ടാവില്ല. അതിൽ ഈ പറഞ്ഞ ചിക്കൻ ബോൺസ് ആയിക്കോട്ടെ, ഇൻ ബിറ്റ്വീൻ മീറ്റിൻ്റെ ബോൺസ് വരെ ക്രഷ് ചെയ്ത് പോകണോണ്ട് നമുക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് വേസ്റ്റ് സീറോ വേസ്റ്റേജ് ആയിട്ട് തന്നെ വീട് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പിന്നെ വാട്ടർ പമ്പിൻ്റെ സ്ഥാനം, നമ്മളിപ്പോൾ പ്രഷർ കൂട്ടാൻ ബൂസ്റ്റർ പമ്പ്, അതിൻ്റെ സെഗ്മെൻറ്റേഷൻ, പിന്നെ ഈ പറഞ്ഞ അയണിങ് ടേബിളിൻ്റെ പൊസിഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ ആദ്യമേ ക്ലിയർ ചെയ്യാനുണ്ട്. അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഒരു ഇലക്ട്രിക്കൽ കോൺസെപ്റ്റിലേക്ക് നമ്മൾ കടക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു വീടിൻ്റെ നമ്മൾ ഇലക്ട്രിക്കൽ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നൊരു സെഗ്മെൻറ്റാണ് ലൈറ്റിംഗ്. ഇപ്പോൾ എനിക്ക് വീടിൻ്റെ ഉള്ളിൽ ഒരുപാട് ലൈറ്റുകൾ വാരി പിടിച്ച് ചെയ്യണതിന് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ നമുക്കിതിനൊരു ലൂമൺ സ്റ്റാൻഡേർഡ്, അതായത് പ്രകാശത്തിൻ്റെ അളവിനെയാണ് നമ്മൾ ലൂമൺ എന്ന് പറയുക. നമുക്കൊരു ലൂമൺ സ്റ്റാൻഡേർഡ് ഉണ്ട്, അതായത് ഒരു സ്റ്റാൻഡേർഡ് ലൂമൺ സൈസ് ഇതുണ്ട്. ഇപ്പോൾ ലിവിങ് റൂംസിലാണെങ്കിൽ 10 മുതൽ 20 ലൂമണാണ് പെർ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാൻഡേർഡ് ലെവൽ. Then bedrooms ആണെങ്കിൽ നമ്മൾ 10 to 20 ആണ് പെർ സ്ക്വയർ ഫീറ്റ് പറഞ്ഞ ലൂമൺ. Then kitchen ആണെങ്കിൽ 30 to 40 വേണം per square feet, per square feet lumen ആട്ടോ പറയണേ. Then bathroom ആണെങ്കിൽ 70 to 80 വരും. ഓഫീസിലാണെങ്കിൽ 50 to 60 മതി. അങ്ങനെ കുറച്ച് ഗ്രേഡ് ഓഫ് ഏരിയ ഉണ്ട്. ഓഫീസ് ഏരിയ നമ്മൾ ഈ ഓഫീസിൻ്റെ ഇതാണ് നമ്മൾ ആവറേജ് നമ്മൾ നോർമൽ എല്ലാ കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻസിലും നമ്മൾ നോക്കുന്നത്. Then മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ റെസിഡൻഷ്യൽ പർപ്പസാണ്. Then ഷോറൂംസിലൊക്കെ വരുമ്പോൾ ഇതൊന്നല്ല കേട്ടോ, ഇതിൻ്റെ സെഗ്മെൻറ്റൈസേഷൻ മാറും. പിന്നെ നമ്മൾ ഒരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ലൈറ്റിങ്സ്, അത് നമ്മൾ കൂൾ ലൈറ്റ് ഉണ്ട്, വാം ലൈറ്റ് ഉണ്ട്. വാമിനാവുമ്പോൾ റിഫ്ലക്ഷൻ റേറ്റ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാട്ടേജ് കൂടുതലുള്ള ലൈറ്റുകൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ ആംബിയൻ ലൈറ്റിംഗ് ആയിട്ട് കൊടുക്കാം, പക്ഷേ നമ്മൾ ജനറൽ പർപ്പസിന് എപ്പോഴും കൂൾ ലൈറ്റാണ് നല്ലത്. കാരണം നമ്മുടെ കണ്ണിന് ഒരുപാട് ഗുണം ചെയ്യത്. കാരണം ഈ കളർ ഗ്രേഡിങ് ഇഷ്യൂസ്, അതായത് കണ്ണിന് കളറിനെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്താനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ വളരെ ചെറിയ കുട്ടികൾ, അതായത് ഒരു 3 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ കൂടുതലും പെരുമാറുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ലൂമിനേഷൻ ലൈറ്റുകൾ, അതായത് കൂൾ ലൈറ്റുകളല്ലാതെ ഈ വാം ലൈറ്റുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ള എൻ്റെ ഒരു സജഷൻ. ഇനിയിപ്പോൾ അതും പറഞ്ഞ് എൻ്റെ മെക്കറ്റിക്ക് കയറണ്ട കേട്ടോ, അങ്ങനെ യൂസ് ചെയ്യേണ്ട ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഒരു കോമൺ ടോക്കിൽ പറഞ്ഞു വന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്പർ ഓഫ് ലൈറ്റ്സിനല്ല, ഈ ലൈറ്റുകൾ നമ്മുടെ വീട്ടിൽ എത്ര കണ്ട് ഉപയോഗപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ബെഡ്റൂമിൻ്റെ കാര്യം എടുക്കാം. ഒരു ബെഡ്റൂമിൽ ഞാനൊക്കെ സാധനം ചെയ്യുക വെച്ചാൽ 4 LED ലൈറ്റുകൾ കൊടുക്കും. ഈ 4 LED ലൈറ്റുകളെന്ന് പറഞ്ഞാൽ ആവറേജ് 9 to 12 വാട്ടിൻ്റെ ആവശ്യമുള്ളൂ.
Then അത് ഇത് ക്ലിയർ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീടിന്റെ ബെഡ്റൂമിന്റെ ഏരിയയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെടും കേട്ടോ. പിന്നെ നമ്മൾ ഒരു ആംബിയൻ ലൈറ്റിംഗ് കൊടുക്കാനായിട്ട് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുക്കാറുണ്ട്. Then foot ലാമ്പുകൾ നമ്മൾ പണ്ടൊക്കെ കൺവെൻഷണൽ ഫുട്ട് ലാമ്പ് ഉപയോഗിച്ച ഇപ്പോൾ ഞാനൊക്കെ കൂടുതലും നോക്കുന്നത് ഈ പ്രൊഫൈൽ ലൈറ്റിങ്സാണ്. നമ്മൾ അണ്ടർ the cupboard ഏരിയയിൽ, അതായത് കബോർഡിന്റെ ഫുട്ട് ലെവൽ ഏരിയയിൽ ഒരു LED profile light കൊടുക്കും. ആ പ്രൊഫൈൽ ലൈറ്റ് എന്തായി മാറും, നമുക്ക് നൈറ്റിൽ ഒരു ഫുട്ട് ലാമ്പായിട്ട് യൂസ് ചെയ്യാം, കാണാൻ ഭംഗിയാണ്. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. സെക്കൻഡറി കബോർഡ്സിന്റെ ഉള്ളിൽ ലൈറ്റുകൾ കൊടുക്കാറുണ്ട്. കാരണം ആംബിയൻ ലൈറ്റിങ്ങിലായിരിക്കും നമുക്ക് കൂടുതലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ലൈറ്റ് ഇട്ട് കബോർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. കബോർഡിന്റെ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് ഈസിയാണ്. Then secondary നമ്മളിപ്പോൾ റീഡിങ് ലാമ്പ്സ്, നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട്, മീൻസ് വർക്കിംഗ് ടേബിൾ ഒരു ബെഡ്റൂമിൽ ആ വർക്കിംഗ് ടേബിൾ ഉണ്ടെങ്കിൽ ആ വർക്കിംഗ് ടേബിളിൽ ഒരാൾക്കിരുന്ന് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ എഴുതിയോ വായിക്കുകയോ ചെയ്യണ സമയത്ത് ബെഡിൽ ഒരാൾ കിടന്നുറങ്ങണമെങ്കിൽ നമുക്ക് അവരെ ശല്യപ്പെടുത്താൻ ലൈറ്റ് ഇട്ട് വെക്കേണ്ട, ആ റീഡിങ് ലാമ്പ് മതി. അങ്ങനെ കുറച്ച് പ്രാക്ടിക്കൽ കാര്യങ്ങൾ നോക്കുക. പിന്നെ നമ്മൾ ബെഡ്റൂംസിൽ ഷോഫിനാണെങ്കിലും ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പിക്ചർ ലൈറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യമേ തന്നെ പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്.